ഇന്ത്യൻ പടിഞ്ഞാറൻ അതിർത്തിയിലും പർവ്വത പ്രദേശങ്ങളിലും താമസിക്കുന്ന വാർലി എന്നറിയപ്പെടുന്ന ആദിവാസി ഗോത്രക്കാരുടെ ചിത്രരചനയാണ് Warli painting എന്ന് പറയുന്നത്. വളരെ ലളിതവും പൗരാണികമായതുമാണ് ഈ ചിത്രരചന. ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഗുഹാമനുഷ്യർ തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ കാഴ്ചകളും സംഭവങ്ങളുമൊക്കെ ചിത്രങ്ങളാക്കി ഗുഹകളുടെ ചുവരുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. ഗുഹാചിത്രരചനയുടെ ആവിഷ്കാര രൂപമാണ് ഈ ചിത്രകലയെന്നും നമുക്ക് പറയാം. പ്രധാനമായും വൃത്തം, ചതുരം, ത്രികോണം പോലുള്ള ജാമിതീയ രൂപങ്ങളാണ് ഇവയുടെ ചേരുവകൾ. വൃത്തം കൊണ്ട് സൂര്യൻ, ചന്ദ്രൻ, ചതുരം കൊണ്ട് പാടങ്ങൾ, വീടുകൾ, ത്രികോണം കൊണ്ട് കൂർത്ത മരങ്ങൾ, മലകൾ എന്നിങ്ങനെയുള്ള രൂപങ്ങൾ വരയ്ക്കാം. പ്രകൃതിയുമായി പൊരുത്തപ്പെട്ടാണ് അവർ ജീവിച്ചിരുന്നതെന്ന് അവരുടെ ചിത്രങ്ങളിലുടനീളം കാണാം. സൂര്യൻ, ചന്ദ്രൻ, പക്ഷികൾ, മൃഗങ്ങൾ, മരങ്ങൾ, സസ്യങ്ങൾ, പാടങ്ങൾ, മത്സ്യബന്ധനം, സ്ത്രീകളുടെ ദൈനംദിന ജോലികൾ, നൃത്തം എന്നിങ്ങനെയാണ് അവർ വരയ്ക്കുന്നത്. കൃഷിയാണ് അവരുടെ പ്രധാന ജീവിതമാർഗം. വിവാഹം, കൊയ്ത്ത് പോലുള്ള വിശേഷ അവസരങ്ങളിൽ സ്ത്രീകൾ തങ്ങളുടെ മൺകുടിലുകളെ അലങ്കരിക്കാൻ ചുവരുകളിൽ കാവി നിറം പൂശി കുഴച്ച അരിമാവ് കൊണ്ട് മുളങ്കമ്പ് ഉപയോഗിച്ച് ചിത്രങ്ങൾ വരയ്ക്കുന്നു. വാർലി സ്ത്രീകൾ തങ്ങളുടെ മാത്രം പക്കൽ വച്ചിരുന്ന ഈ ചിത്രരചന 1970-ന് ശേഷമാണ് ലോകപ്രശസ്തി ആർജിച്ചത്. ഇന്ന് ക്യാൻവാസിലും പേപ്പറിലും വസ്ത്രങ്ങളിലും പരസ്യങ്ങളിലുമെല്ലാം ഈ ചിത്രരചന സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകപ്രശസ്തി ആർജിച്ച നമ്മളുടെ വാർലി ചിത്രരചനയെക്കുറിച്ച് നമുക്ക് എന്നും അഭിമാനം കൊള്ളാം.